മലയോര ഹൈവേയുടെയും തളിപ്പറമ്പ് കൂർഗ് അതിർത്തി ടിസിബി റോഡിന്റെയും ഭാഗമായ കരുവഞ്ചാൽ പാലത്തിന്റെ പ്രവൃത്തി 2 മാസത്തിനകം പൂർത്തിയാകും.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
മലയോര ഹൈവേയുടെയും തളിപ്പറമ്പ് കൂർഗ് അതിർത്തി ടിസിബി റോഡിന്റെയും ഭാഗമായ കരുവഞ്ചാൽ പാലത്തിന്റെ പ്രവൃത്തി 2 മാസത്തിനകം പൂർത്തിയാകും. അപ്രോച്ച് റോഡ് ഉൾപ്പെടെ പണികൾ പൂർത്തിയാകും. ഡിസംബർ ആദ്യം ഉദ്ഘാടനം ചെയ്ത് ഗതാഗതത്തിന് തുറന്നുകൊടുക്കുവാൻ കഴിയുന്ന വിധമാണ് പണികൾ നടക്കുന്നത്. 2022 ഡിസംബറിലാണ് പാലത്തിന് തറക്കല്ലിട്ട് പണികൾ ആരംഭിച്ചത്. 11 മീറ്റർ വീതിയിൽ 50 മീറ്റർ നീളത്തിൽ 5.8 കോടി ചെലവിലാണ് പാലം നിർമ്മിക്കുന്നത്. പുതിയ പാലം പൂർത്തിയാകുന്നതോടെ മലയോര മേഖലയുടെ വികസനത്തിന് സഹായകരമാവും. ഇപ്പോൾ നിലവിലുള്ള പാലത്തിൽ നീണ്ട വാഹനക്കുരുക്ക് ദൃശ്യമാണ്. ഇതിനെല്ലാം പുതിയ പാലം വരുന്നതോടെ പരിഹാരമാകും.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.